പച്ച മരുന്ന് പിന്നെ പല മരുന്ന് തയ്യന്തോ പച്ചമരുഷായം പിന്നെ പല മരുന്ന് തയ്യന്തോ കണ്ണുകടി വയറുകടി പൊളിച്ചുകടൽ കുളിച്ചുകെട്ടൽ കമ്മൽ തുമ്മൽ ഓക്കാനം വാക്കാനം രക്തം പിത്തം ബോധം വാദം തളർത്ത ഇരിപ്പ് കിടപ്പ് നാടും ത്തെ മരുന്ന് ഒറ്റമുളി മരുന്ന് കയ്യന്തോ അം പിന്നെ തല മരുന്ന് കയ്യന്തോ അച്ച മരുന്നു നെച്ചി കഷായം പിന്നെ തല മരുന്ന് കയ്യന്തോ കണ്ടി വയരടി വളച്ചിടൽ പുറച്ചെടൽ തമ്മൽ തുമ്മൽ തോക്കാനം വാക്കാനം രക്തം പിത്തം മോദം വാദം തളർച്ച ഏഴപ്പ് കിടപ്പ് നടപ്പ് തിരച്ച വ്യാധികത്തെ മരുന്ന് ൂലി മരുന്ന് എന്തോ മസമാരൊന്നും നെറ്റി കഷായം പിന്നെ പല മരുന്ന് മരുന്നെത്തി കഷായം പിന്നെ പല മരുന്ന് ഡയന്തോം പിന്നെ ഇടി മുട്ട് തട്ട് വ്യാധിക മരുന്ന് ഒറ്റമൂലി മരുന്നോം പശ മരൊന്നും നെറ്റി കഷായം പിന്നെ പല മരുന്ന് ം പിന്നെപ്പല മരുന്ന് പിന്നെപ്പലം നെഞ്ചു വേണം കൈ വേണം കാല് വേണം കാറ്റിപ്പിടുത്തം കോറ്റിപിടുത്തം മോഴി വെക്കാൻ വാടി വെക്കാൻ നാട്ടി മുട്ട് തട്ട് ും കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ പച്ച മരുന്നു നിഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോത്തവര് പാടലം പാടലം പടവലം ം കോലരക്ക് കരിയാത്ത് വേപ്പന്തലി തെങ്ങലി മാങ്ങത്തലി വേടിച്ച് കല്ലയ്ക്ക് ഏഴുകുണം വെള്ളത്തിൽ തിളപ്പിച്ച് പറ്റിച്ച് മൂന്നുറ ആവുമ്പോൾ പനാമൃം കൂട്ടി പല നേരം സേവിച്ച രോഗങ്ങളൊക്കെ പിന്നെ പിന്നെ ും കോപ്പം വാങ്ങിച്ച് വെള്ളത്തിൽ വറ്റി മൂന്നുപടം ആകുമ്പോൾ പരാമർ കൂട്ടി നേരം സേവിച്ച ലോകങ്ങൾ